സ്വകാര്യ മേഖലയിൽ സൗദികൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തിങ്കളാഴ്ച മുതൽ അഞ്ച് മേഖലകളിൽ സൗദിവൽക്കരണം നിർബന്ധമാക്കും. മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, സ്പെയർ പാർട്സ് കടകൾ, കെട്ടിട നിർമ്മാണ വസ്തു കടകൾ, കാർപ്പറ്റ് കടകൾ, ചോക്ലേറ്റ് പലഹാര കടകൾ എന്നിവയാണ് തിങ്കളാഴ്ച മുതൽ സൗദിവൽക്കരണത്തിന്റെ പരിധിയിൽ വരിക. ഈ വിഭാഗം സ്ഥാപനങ്ങളിൽ എഴുപത് ശതമാനം സൗദിവൽക്കരണമാണ് നടപ്പാക്കേണ്ടത്. ഈ വിഭാഗം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് വിദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെടും. പുതുതായി പന്ത്രണ്ട് മേഖലകളിൽ കൂടി സൗദിവൽക്കരണം നടപ്പാക്കുന്നതിനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം ജനുവരി അവസാനത്തിലാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി ഇത് നടപ്പാക്കി തുടങ്ങി. കാർ, ബൈക്ക് ഷോറൂമുകൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ, പുരുഷ ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ കടകൾ, പാത്രക്കടകൾ എന്നിവിടങ്ങളിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതലും വാച്ച് കടകൾ, കണ്ണടക്കടകൾ, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒൻപത് മുതലും എഴുപത് ശതമാനം സൗദിവൽക്കരണം നിർബന്ധമാക്കി. നിലവിൽ ചില്ലറ വ്യാപാര മേഖലയിൽ സൗദിവൽക്കരണം ഇരുപത്തിനാല് ശതമാനമാണ്. ബഖാലകൾ പോലുള്ള ചെറുകിട ചില്ലറ വ്യാപാര സ്ഥാപനങ്ങളിൽ സൗദിവൽക്കരണം പത്ത് ശതമാനവും. രണ്ടായിരത്തി ഇരുപതോടെ ചെറുകിട മേഖലയിൽ സൗദിവൽക്കരണം ഇരുപത്തിനാല് മുതൽ അൻപത് ശതമാനം വരെയാക്കി ഉയർത്താനാണ് നീക്കം. ആശ്രിത ലെവിയും സ്വകാര്യ മേഖലാ ജീവനക്കാർക്കുള്ള ലെവിയും മറ്റു ഫീസുകളും സാമ്പത്തിക പരിഷ്കരണങ്ങളും കാരണം ചില്ലറ വ്യാപാര മേഖലയിൽ നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ കാരണമാകുമെന്ന് വ്യവസായികൾ പറയുന്നു. അതേസമയം അഞ്ചു മേഖലകളിൽ കൂടി സൗദിവൽക്കരണം നടപ്പാക്കുന്നത് തൊഴിലില്ലായ്മ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് സൗദി സാമ്പത്തിക വിദഗ്ധരുടെ വാദം.